സോ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതെന്ന് പറഞ്ഞാൽ ലിവബിലിറ്റി എന്നുള്ളതിനാണ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ അത് ലിവബിലിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് സേഫ്റ്റി, അങ്ങനെ ഹെൽത്ത് കെയറിലോട്ടായിരുന്നു നമ്മൾ ലാസ്റ്റ് ഡിസ്കസ് ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്കിനി അടുത്ത എഡ്യൂക്കേഷനിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ total 50+ different international കരിക്കുലമാണ് ഇവിടുത്തെ സ്റ്റുഡൻസിനുള്ളത്. അതുപോലെ തന്നെ K-12 program based system from UK, USA, India, Switzerland, Australia, Germany, അങ്ങനെ എല്ലാ രാഷ്ട്രത്തിന്റെയും ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ കരിക്കുലമാണ് നമുക്കിവിടെ Dubai ഇലുള്ളത്. സോ ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇപ്പം നിങ്ങൾ USA എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് USA choose ചെയ്യാൻ പറ്റും, ഇന്ത്യ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യ ചൂസ് ചെയ്യാൻ പറ്റും, സ്വിറ്റ്സർലാൻഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വിറ്റ്സർലാൻഡ് ചൂസ് ചെയ്യാൻ പറ്റും, ഈവൻ നിങ്ങൾക്ക് ജപ്പാനിൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവിടെ ചൂസ് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ഗ്ലോബലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ 16-ാമത്തെ പൊസിഷനിലാണ് നമ്മൾ പ്രൈമറി എഡ്യൂക്കേഷനിൽ Dubai ഉള്ളത്. അതുപോലെ തന്നെ ഹൈ ക്വാളിറ്റി എഡ്യൂക്കേഷനിൽ 12-ാമത്തെ റാങ്കാണ്. അതുപോലെ തന്നെ 8-ാമത്തെ റാങ്കാണ് ഗ്ലോബലി ടീച്ച് ചെയ്യുന്നതിൽ നമ്മളെ Dubai ക്കുള്ളത്. സോ ഇത് എഡ്യൂക്കേഷനെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഞാൻ നേരത്തെ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ്. ലിവബിലിറ്റിയിൽ ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻട്രസ്റ്റിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ UN World Happiness Report number 1 റീജിയനിലാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ സേഫസ്റ്റ് കൺട്രിയാണുള്ളത്. അതുപോലെ തന്നെ health care, top health care ആണ് ഇവിടെ ഉള്ളത്. പിന്നെ എഡ്യൂക്കേഷൻ ടോപ്പാണ്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇവിടെ Dubai ഇൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുന്നതും Dubai ഇൽ മൂവ് ചെയ്ത ആൾക്കാർ താമസിച്ച് ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്ത് തുടങ്ങുന്നത്. സോ നമ്മൾ ഒരു ഇൻഡസ്ട്രി മാത്രമല്ല, ഒരുപാട് ഇൻഡസ്ട്രിയും ഗ്രോ ആവുന്നുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഡ്യൂക്കേഷൻ ഇൻഡസ്ട്രി ഗ്രോ ആവുന്നുണ്ട്, ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി ഗ്രോ ആവുന്നുണ്ട്, അതുപോലെ തന്നെ സേഫ്റ്റി ഇൻഡസ്ട്രി ഗ്രോ ആവുന്നുണ്ട്. എല്ലാ ഇൻഡസ്ട്രിയും നമുക്ക് എന്താവുന്നുണ്ട്, ഒരേ ടൈമിൽ ഗ്രോ ആവുന്നുണ്ട്. ഇനി നമുക്ക് സസ്റ്റൈനബിലിറ്റിയെ പറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ UAE account 68% of Middle East installed renewable energy കപ്പാസിറ്റിയാണ് ഉള്ളത്. സോ അതായത് 68% UAEയുടെ എനർജി റിന്യൂവബിൾ എനർജി ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. Operate some of largest cheapest solar park in the world. അതായത് ഇവിടെ ഏറ്റവും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ചൂട് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. മീൻസ് അത്രത്തോളം വെയിൽ അതിനെ ഊർജത്തെ നമ്മൾ എന്താക്കുകയാണ്, ഊർജമാക്കി എടുക്കുകയാണ്. അതായത് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഊർജമാക്കി ഏറ്റെടുത്ത് കൊണ്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ റീജിയനിലെ first low carbon community Masdar City launch ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെന്താന്ന് പറഞ്ഞാൽ NGO വരെ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, റിന്യൂവബിൾ എനർജിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഹോമായിട്ട് അവർ സർട്ടിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഗ്രീൻ REIT UAEയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹൈഡ്രജൻ ലീഡർഷിപ്പ് റോഡ് മാപ്പ് ഇതെല്ലാം അതിനകത്തുണ്ടായിരുന്നു. Catalyst the region first sustainable focus startup accelerator ഇതെല്ലാം കിട്ടിയിട്ടുള്ളത് ആ മസ്ദാർ സിറ്റിക്കാണ്. മോർ ദാൻ 1000 ഹൈഡ്രോപോണിക് ഫാംസ് ആണ് ഇവിടെ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഉണ്ടാക്കി ഓൾസോ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വേൾഡ് ലാർജസ്റ്റ് വെർട്ടിക്കൽ ഫാം ആണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് എമർജിങ് ടെക്നോളജി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്ലോബലി 4-ാമത്തെ റാങ്കിലാണ് ഈ കൊമേഴ്ഷ്യൽ 5G service launch ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വേൾഡിലെ ഫസ്റ്റ് 3D printed building ഇവിടെ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ world first hydrogen powered flying boat made Dubai ഇലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനാഗുറൽ ഫ്ലൈറ്റ് 2023-ലാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ വേൾഡിലെ ഫസ്റ്റത്തെ നമ്മുടെ ഫ്ലൈയിങ് ടാക്സി ഓട്ടോണമസ് ടെസ്റ്റ് ചെയ്തിട്ടുള്ളത് Dubai ഇലായിരുന്നു. First country appointment minister of artificial intelligence ഫസ്റ്റായിട്ട് ഒരു അതിനൊരു ഒരു ഡിപ്പാർട്ട്മെന്റ് ആയിട്ടും അതിനൊരു മിനിസ്ട്രി ആക്കി ലെവലിൽ കൊണ്ടുവന്നിട്ടുള്ളതും Dubai ആയിരുന്നു. ഓപ്പൺഡ് വേൾഡിലെ ഫസ്റ്റ് AI university launch ചെയ്തിട്ടുള്ളതും Dubai ആണ്, 2021-ലാണുള്ളത്. ആൾ Dubai എല്ലാ ദുബായിലെ ട്രാൻസാക്ഷൻസും പേപ്പർലെസ് ആക്കി 2021-ൽ. ഇപ്പം നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദുബായിലെ മോസ്റ്റ് ഓഫ് the ട്രാൻസാക്ഷൻസും ഡിജിറ്റൽസ് ആണ് നടക്കുന്നത്. ഈവൻ Dubai ലാൻഡ് ഡിപ്പാർട്ട്മെന്റിൽ നമ്മുടെ എന്താ പറയുക, നമ്മളെ പ്രമാണം പോലത്തെ സാധനം വരെയും അത് ഡിജിറ്റലാണ് നടക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഇവിടെ ഡിജിറ്റലായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അത് 2021-ൽ കൊണ്ടുവന്ന ഒരു ഇനിഷ്യേറ്റീവ് ആണ്. സോ അതുവഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരുപാട് ട്രീസിനെ രക്ഷിക്കാൻ പറ്റും. അതാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇനി Dubai 2000 ഓരോ സമയത്തിന് എങ്ങനെയാണ് റീച്ച് ആവാൻ പോകുന്നത്? ഇപ്പോൾ 2030 ആകുമ്പോഴത്തേക്ക് ദുബായിയുടെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25% ഓഫ് ട്രാൻസ്പോർട്ടേഷൻ ഓട്ടോണമസ് ആക്കുക, 25% building by 3D printed ആക്കുക. ഇതാണ് 2030 ആകുമ്പോഴത്തേക്കുള്ള പ്ലാൻ. അതേയാണെങ്കിൽ 2031 ആകുമ്പോഴത്തേക്ക് UAE government service എല്ലാം റിലേ 100% ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായിട്ട് റിലേ ആവുക എന്നുള്ളതാണ് പ്ലാൻ. 2031 ആകുമ്പോഴത്തേക്ക് ഗവൺമെൻറ് കംപ്ലീറ്റ് സർവീസും 100% ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആവും. അതുപോലെ തന്നെ 2050 ആകുമ്പോൾ 50% powered clean energy and reduce carbon footprint by 70%, 70%-ഓളം carbon foot print reduce ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്. അതുപോലെ 2051 ആകുമ്പോൾ ഗ്ലോബലി നമ്പർ 1 റീച്ച് ആവാൻ വേണ്ടിയിട്ടാണ് ഫുഡ് സെക്യൂരിറ്റി ഇൻഡെക്സിനകത്ത്. ഇനി അതുപോലെ തന്നെ 2117 എത്തുമ്പോഴത്തേക്ക് ആലോചിക്കണം എത്രത്തോളം തിങ്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. UAE establish first settlement on the Mars. മാർസിൽ ഒരു പ്ലാൻ, മാർസിലൊരു എന്താ പറയുക, നമ്മുടെ ഒരു ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ് കൊണ്ടുവന്ന് അവിടെ ആൾക്കാരെ സെറ്റിൽമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനാണ് 2117-ൽ ഇത് ഫസ്റ്റായിട്ട് റാങ്കിൽ എത്തണമെന്നുള്ളതാണ് അവരുടെ പ്ലാൻ. സോ ഇതൊക്കെ കൊണ്ടാണ് Dubai എന്താക്കുന്നത്, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ദുബായിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുന്നത്. സോ നിങ്ങൾ പാർട്ട് 1-ഉം പാർട്ട് 2, പാർട്ട് 3, പാർട്ട് 4 എല്ലാം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാവും. ഇത് ഞാൻ പിന്നെ ഒറ്റ ഒറ്റ വീഡിയോ ആയിട്ട് ഞാൻ അവസാനം ഒരു ദിവസം ഇടുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇൻവെസ്റ്റ് ചെയ്താൽ മതി. ഇതൊക്കെയാണ് ദുബായിയുടെ ഫ്യൂച്ചർ പ്ലാൻസും അതുപോലെ തന്നെ കറണ്ട് ഫാക്ട് ആൻഡ് ഇതും ഉള്ളത്. അതായത് നമ്മുടെ എന്താ പറയുക, ഇപ്പോഴും ദുബായിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ റീസൺ ബിഹൈൻഡ് that ഇതൊക്കെയാണ് അതിന്റെ ദുബായിൽ ഇപ്പോഴും കറണ്ട് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ബെനിഫിറ്റ്. ഓക്കെ, അപ്പോൾ ഇപ്പോഴും ലേറ്റ് ആയിട്ടില്ല. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആലോചിച്ച് നോക്ക്, 2030 ആകുമ്പോൾ എന്തായിരിക്കും അതിന്റെ ബെനിഫിറ്റ്, 2031 ആകുമ്പോൾ എന്തായിരിക്കും ബെനിഫിറ്റ്. സോ എല്ലാ വർഷവും എന്തായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ബെനിഫിറ്റ് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്. Okay, bye.